അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കുകയാണ്.
ഒരു രക്ഷയില്ല മക്കളെ. Roy ചേട്ടൻ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ചെയർമാൻ, അദ്ദേഹം പത്ത് ലക്ഷം രൂപ സോറി പത്ത് ലക്ഷം രൂപയാണ് അനീഷ് ചേട്ടന് കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോന്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, വെറും വാഗ്ദാനങ്ങൾ മാത്രമാവും എന്നുള്ളത്. അങ്ങനെ വെറും വാഗ്ദാനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൃത്യമായി Roy ചായൻ അനീഷ് ചേട്ടനെ വിളിക്കുന്ന ഫോൺ കോൾ റെക്കോർഡിങ് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ അൽത്തു വ്ളോഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഊളത്തരം കാണിച്ചിട്ടുണ്ട്. അനുമോൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ അതുൽ വ്ളോഗും അതേപോലെ രാജ് ടോക്കും പിന്നെ നമ്മുടെ എന്താണ് സമ്മർ വീഡിയോ ഒക്കെ ലക്ഷങ്ങൾ വാങ്ങി എന്നുള്ളത്. അത് നമുക്ക് പൊളിച്ചടക്കാം. ആദ്യം നമുക്ക് എന്താ ഫോൺ കോൾ സംഭാഷണം ഒന്ന് കേൾക്കാമല്ലേ? അതായത് Roy ചായൻ അനീഷ് ചേട്ടനെ വിളിച്ചത്.
Hello.
Okay Aneesh Aneesh okay, congratulation. Okay, ഞാൻ ഡോക്ടർ Roy കേട്ടോ, Roy സാർക്ക് കൊടുക്കാം.
ആ, okay sir.
ഒരു minute. Yeah, wait wait. Yeah, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്
thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്രയും വലിയൊരു.
നോ പ്രോബ്ലം. അപ്പൊ അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ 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 ആ ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ എൻ്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം.
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you thank ഇത് ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay, thank
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് ഒരു നയൻ നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ പത്തിന് ten o'clock ten o'clock സാറിന് കറക്റ്റ് ടൈം ആവുമ്പോഴത്തേക്കിന് എത്തണം കേട്ടോ ഇവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless glow.
ശരി ശരി.
Yeah, thank you. Okay, yeah, okay okay Aneesh Aneesh okay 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 അറിയാം അറിയാം അറിയാം, സന്തോഷം അറിയാം.
Thank you sir, thank you കേട്ടോ. ഒരിക്കൽ കൂടെ പറഞ്ഞോളൂ.
ഓക്കെ, ശരി ശരി.
ഇപ്പൊ വിശ്വാസമായല്ലോ അല്ലെ? അവിടെ പത്ത് ലക്ഷം കിട്ടി എന്നുള്ള കാര്യം തന്നെ കൂട്ടിക്കോ. നാളെ അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് നുണകൾ ഇതിനോടകം തന്നെ ആളുകൾ പടച്ചു വിട്ടു എന്നുള്ളതാണ്. അതായത് ഒരു ഡോക്ടർ ബിലാൽ കെ വി ആരാൾക്ക് മനസ്സിലായില്ല. ആള് ഒരുപാട് ഒരുപാട് നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ലക്ഷം രൂപ കിട്ടി, ഗോൾഡൻ വിസ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്നുള്ളതൊക്കെ. അതൊക്കെ തികച്ചും നുണയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അനീഷേട്ടൻ തന്നെ അത് തുറന്നു പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെ ഗോൾഡൻ വിസയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അതൊക്കെ ആളുകൾ അടിച്ചു വിട്ടതാണെന്നുള്ളത്. ആകെ മൈജിയുടെ കുറച്ച് പ്രോഡക്റ്റുകൾ വീട്ടിലേക്ക് കിട്ടും. പിന്നെ ഇപ്പൊ പറഞ്ഞ ഈ പത്ത് ലക്ഷം കിട്ടും. പിന്നെ ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടേണ്ട ശമ്പളം കിട്ടും.
ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്.
ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത.
അതിനിടയിലാണ് അൽത്തു വ്ളോഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നത്. ആ വീഡിയോയില് നമ്മുടെ അതുൽ വ്ളോഗിന് അമ്പതിനായിരം, രാജിന് രണ്ട് ലക്ഷം, സമ്മർ മീഡിയ അഞ്ചു ലക്ഷം, ഇതൊക്കെ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്തെന്നുള്ള ഒരു ഊളത്തരം. എന്റെ പൊന്നു മക്കളെ, ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞേക്കാം. ഈ ബിഗ് ബോസ് സീസണില് തുടങ്ങുന്ന അന്ന് മുതൽ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങും. ഇപ്പൊ ഇവര് പറഞ്ഞില്ലേ ഈ അമ്പതിനായിരം അതുലിന്റെ കഥ, അമ്പതിനായിരം രൂപയും വാങ്ങിയിട്ട് അതുല് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ നമിച്ചു എന്ന് പറയേണ്ടി വരും. അവൻ ചെയ്യില്ല. കാരണം ഒരാഴ്ചത്തെ വീഡിയോ മാത്രം എടുത്ത് നോക്കിയാൽ അമ്പതിനായിരം കടന്നിട്ടുണ്ടാവും ഒരാഴ്ചത്തെ വീഡിയോ മാത്രം. ഇത് മന്ത്ലി ആണല്ലോ ഇൻകം വരുന്നത്. ഏകദേശം മൂന്നര ആഴ്ച അല്ലെങ്കിൽ നാലാഴ്ചയാണല്ലോ വരിക അല്ലെ. ഈ ആഴ്ചകളിൽ എങ്ങനെ പോയാലും ഞാൻ പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം ഉണ്ടാവും ഓരോ മാസവും. ഏഹ് അത്രമാത്രം വരുമാനം വാങ്ങുന്ന ഒരാള് വെറും അമ്പതിനായിരം രൂപയും വാങ്ങിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ പിന്നെ എന്തിന് കൊള്ളാം. അവ വാങ്ങിയിട്ടില്ല. ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ച് അന്വേഷിച്ച് നോക്കിയതാ, മുന്നേ തന്നെ അന്വേഷിച്ചതാ. അപ്പോ അനുമോളുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളുണ്ടാവും അല്ലെ. എന്റെ കാഴ്ചപ്പാടിൽ അനുമോള് തുടക്കത്തിൽ ഓക്കെയാണ്, പിന്നെ ഇടക്ക് വെച്ചിട്ട് മോശമായി, പിന്നെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതില് അവർ സപ്പോർട്ട് ചെയ്തു, അനുമോൾക്ക് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, അത് വെച്ച് എല്ലാവരും റിയാക്ട് ചെയ്യുന്ന പോലെ അവനും റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അനീഷേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വ്യൂ ഒന്നുമില്ല, പക്ഷെ എനിക്ക് എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലല്ലോ. അതേപോലെ എനിക്ക് കമന്റ് ആണ്, നീ അനീഷിനെ എത്ര വാങ്ങി എന്നുള്ളത്. എടോ, അനീഷേട്ടന്റെ കയ്യിൽ നിന്നോ അനുമോളുടെ കയ്യിൽ നിന്നൊന്നും പൈസ വാങ്ങി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു തേങ്ങാക്കൊലി കിട്ടാൻ പോണില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ പറഞ്ഞ ഈ ഒരു തുകയുണ്ടല്ലോ, ഇപ്പൊ സമ്മർ മീഡിയയുടെ കഥ അഞ്ചു ലക്ഷം എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വളരെ കുറച്ച് പൈസയാണ്. അയാൾ ഒരു ദിവസം ഇടുന്ന വീഡിയോസിന്റെ കണക്ക് നിങ്ങൾക്ക് അറിയില്ല. പത്ത് പതിനഞ്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു വീഡിയോ ഒരു ലക്ഷം രണ്ട് ലക്ഷം പോകുന്ന അവസ്ഥയുണ്ടെന്നുള്ളതാണ്. അത്രമാത്രം സമ്പാദ്യമുള്ള ഒരു മനുഷ്യൻ അഞ്ചു ലക്ഷം രൂപക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പറയാനാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവർക്കുള്ള റീച്ച് കണ്ടുകൊണ്ട് മാത്രം വീഡിയോ ചെയ്യുന്നതാണ്, അതുള്ളതാ. അവർ ചെയ്യുന്ന ഊളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ ഇങ്ങനെ വെള്ള പൂശി നടക്കുന്നത് അത് റീച്ചിന് വേണ്ടിയിട്ടാ. ഇവര് കൊടുക്കുക എന്ന് പറഞ്ഞ പണത്തിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഇത് ചെയ്താൽ കിട്ടും. ഇപ്പൊ അനുമോളെ ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു, എനിക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാ സമയവും വെള്ള പൂശിക്കൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഈ നുണകള് സത്യമാണെന്ന് പറയുന്ന അവസ്ഥ ഒന്നും എനിക്കില്ല. കൃത്യമായിട്ട് മുന്നോട്ട് വരും. അനുമോൾ അവിടെ പറഞ്ഞ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ട് അല്ലേ. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞത് വളച്ചൊടിച്ചില്ലേ ഇവിടെ. അതേപോലെ പല കാര്യങ്ങളും കുൽസിതമാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
അപ്പോ അതുൽ വ്ളോഗ് അമ്പതിനായിരം രൂപ പോയിട്ട് അഞ്ചു ലക്ഷമാണെങ്കിലും അവൻ വാങ്ങില്ല. കാരണം അതിന്റെ ഇരട്ടിക്ക് ഈ മൂന്ന് മാസം ഉണ്ടല്ലോ, ഈ മൂന്ന് മാസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ യൂട്യൂബർമാർക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ ഈ അൽത്തു വ്ളോഗ് റീച്ചിന് വേണ്ടിയിട്ട് ഒരു ഊളത്തരം പറഞ്ഞു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു ഊളത്തരായി പോയി. അവനെ ആരോ വിളിച്ചു പറഞ്ഞു കൊടുത്ത ഒരു ഡാറ്റയാണ് പോലും ഇത്. അതായത് ഇത്ര ഇത്ര ആളുകൾ ഇത്ര ഇത്ര രൂപ വാങ്ങി എന്നുള്ളത്. ഞാൻ അനീഷേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ വർത്താനം പറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ അഞ്ചിന്റെ പൈസ വാങ്ങിയിട്ടില്ല. ഈ അനീഷേട്ടന്റെ പേഴ്സണൽ നമ്പർ പോലും എനിക്കറിയില്ല. ഈ അനീഷേട്ടന്റെ നമ്പറും എന്റെ കയ്യിൽ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ ഇൻസ്റ്റഗ്രാം വഴിയും അതേപോലെ ഫേസ്ബുക്ക് വഴിയും ഒക്കെ ഇങ്ങനെ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അനീഷേട്ടനുമായിട്ട് പേഴ്സണലായിട്ട് ഒരു ബന്ധവുമില്ല. അനീഷേട്ടനെ കാണാൻ കഴിയുമെങ്കിൽ അങ്ങോട്ട് പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പല ആളുകളും വീഡിയോ ചെയ്യുമ്പോൾ അനീഷേട്ടന്റെ അഡ്രസ് ഒന്ന് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം അനീഷേട്ടൻ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത യൂട്യൂബർമാരിൽ ഒരാളാണ് ഞാൻ. എല്ലാവരും അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ അനീഷ് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. അയാളൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് കിട്ടേണ്ട അംഗീകാരങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പത്ത് ലക്ഷം കോൺഫിഡന്റ് ഗ്രൂപ്പ് കൊടുക്കുന്നു. പിന്നെ ലാലേട്ടനും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ കോടീശ്വരനല്ലേ, ഒരു പത്ത് ലക്ഷം കൊടുത്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട ഒരു കാര്യം പോലും അല്ല ഇതൊന്നും. അതൊക്കെ ആളുകൾ അറിഞ്ഞു നൽകുന്നതാണ്. അനീഷേട്ടൻ സെക്കൻഡ് ആണ് എങ്കിൽ പോലും ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഫസ്റ്റ് ആണ് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ Roy ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് തോന്നി എന്നാ പറഞ്ഞത്, എനിക്കത് തരണമെന്ന് തോന്നി എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒരു വിജയം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ അനീഷേട്ടന് കിട്ടേണ്ട അംഗീകാരങ്ങളൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അദ്ദേഹം അതിന് അർഹനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ പണം വാങ്ങിക്കൊണ്ടാണ് യൂട്യൂബർമാർ വീഡിയോ ചെയ്തതെന്ന് പറയുന്നത് എനിക്കത് അത്രത്തോളം വിശ്വാസമല്ല. പണം വാങ്ങി ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതുൽ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, അതിൽ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. അങ്ങനെ വാങ്ങിയാൽ അവൻ വലിയ വിഡ്ഢിയാണെന്ന് പറയേണ്ടി വരും. കാരണം അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഈ പറഞ്ഞ അമ്പതിനായിരത്തിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഉണ്ടാക്കാം. ഏഹ് അത് ആദ്യം മനസ്സിലാക്കണം. യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിലും ഇതിന്നൊക്കെ വരുമാനമുണ്ട് അല്ലേ? അപ്പോ ഇത് മനസ്സിലാക്കാതെ വെറും വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് നുണ പറയരുത്. അതാണ് എനിക്ക് അൽത്തു വ്ളോഗിനോട് പറയാനുള്ളത്. റീച്ച് കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ലല്ലോ, നമുക്ക് ഒരു കുറച്ചൊക്കെ മനസാക്ഷി വേണ്ടടോ. ആ മനസാക്ഷി ഉപയോഗിക്കുക എന്നുള്ളതാണ്. സത്യമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, വിത്ത് എവിഡൻസ് പറഞ്ഞോ. പക്ഷെ നുണ നിങ്ങൾക്ക് എവിടുന്ന് എവിഡൻസ് കിട്ടാനാണല്ലേ? ആ പടച്ചു വിടുന്ന കാര്യങ്ങൾ വെറുതെ ഇടരുത് എന്റെ പൊന്നു മോനെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അനുമോള് അടിപൊളി ഗെയിമറൊന്നുമല്ല, വളരെ മോശം ഗെയിമർ തന്നെയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വോട്ട് കൊണ്ട് മാത്രം ജയിച്ച് കപ്പടിച്ച ആളാണ്, അല്ലാതെ ഗെയിം കളിച്ചിട്ടില്ല. അങ്ങനെ ഗെയിം കളിച്ചിട്ടാണ് കപ്പടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നൂറക്ക് കൊടുക്കണം കപ്പ്, ആരിന് കൊടുക്കണം കപ്പ്, അല്ലെ? അപ്പൊ അതല്ല, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത് ആളുകളെ പറ്റിച്ച് ഉള്ള പി ആർ വർക്കുകൾ കൊണ്ടാണ് അനുമോള് കപ്പടിച്ചിട്ടുള്ളത്. ഇപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അത് എന്തുകൊണ്ടാണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ അത് അതുകൊണ്ടൊക്കെ തന്നെയാണെന്നുള്ളതാ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.